ജേണലിസം എന്ന രാജ്യദ്രോഹം. മാധ്യമപ്രവർത്തനം രാജ്യദ്രോഹമാകുമോ? ഭരണാധികാരികളുടെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടുന്നത് രാജ്യദ്രോഹമാകുമോ? രാജ്യദ്രോഹം എന്നാൽ തെറ്റ് ചൂണ്ടിക്കാട്ടുന്നതാണോ? സിദ്ധാർത്ഥ വരദരാജൻ, കരൺ താപ്പർ എന്നിവർക്കെതിരെ അസം പോലീസ് വക രാജ്യദ്രോഹ കേസ്. അറസ്റ്റ് ഭീഷണിയോടെ സമൻസും. സമാനമായ കേസിൽ സുപ്രീം കോടതി അറസ്റ്റ് വിലക്കിയ അതേ ദിവസം പുതിയ FIR. The വയറിലെ ജേർണലിസ്റ്റുകളാണ് ഇരുവരും. ആ പോർട്ടലിൽ വന്ന ഈ റിപ്പോർട്ട് രാജ്യദ്രോഹവും സ്പർദ്ധയുണ്ടാക്കലുമാണത്രേ. ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റി ഇന്തോനേഷ്യയിലെ ഇന്ത്യൻ പ്രതിനിധി ചെയ്ത പ്രസംഗ ഭാഗം വയർ റിപ്പോർട്ട് ചെയ്തതാണ് കേസിനാധാരം. കരൺ താപ്പറുടെ അഭിമുഖങ്ങളും അധികാരികൾക്ക് പ്രശ്നമാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദിയുമായി 2017-ൽ അദ്ദേഹം നടത്തിയ അഭിമുഖം മോദി തന്നെ തുടക്കത്തിലെ ബഹിഷ്കരിക്കുകയായിരുന്നു.
Why can't you say that you regret the killings that happened? Why can't you say that maybe the government should have done more to protect the Muslims?
What I have to say, I have said at that time, and you can find out my statements.
Just say it again.
Not necessary I have to talk about the in 2007 everything, what you want to talk.
But by not saying it again, by not letting people hear the message repeatedly, you're allowing an image that is contrary to the interest of Gujarat to continue. It's in your hands to change it.
I'll have to rest. For water. Yeah.
पानी आपके पीछे जरा.
दोस्ती बनी रहे, अपनी दोस्ती बनी रहे. I'll be happy. You came here, I'm happy, I'm thankful to you. I can't this.
ഈ രണ്ടു പേർക്കും പിന്നാലെ അഭിസാർ ശർമ്മ എന്ന ജേർണലിസ്റ്റിനെതിരെയും കേസ് അസം പോലീസ് വക. രാജ്യദ്രോഹം തന്നെ കുറ്റം. അസം സർക്കാരും യൂണിയൻ സർക്കാരും വർഗീയ രാഷ്ട്രീയം കളിക്കുന്നതിൻ്റെ റിപ്പോർട്ടുകളാണത്രേ രാജ്യദ്രോഹത്തിൽപ്പെടുത്തിയിരിക്കുന്നത്. അദാനിയുടെ സിമൻറ്റ് ഫാക്ടറിക്ക് വേണ്ടി 3000 ബീഗ 8 കോടി ചതുരശ്ര അടി ആദിവാസി ഭൂമി സംസ്ഥാന സർക്കാർ വിട്ടുകൊടുത്തത് കോടതിയിലെത്തി. ജഡ്ജിക്ക് അമ്പരപ്പ്. ഒരു സ്വകാര്യ കമ്പനിക്ക് ഇത്രയും ഭൂമി വിട്ടുകൊടുക്കുകയോ? ഈ ചോദ്യം ഉൾപ്പെടുത്തി അഭിസാർ ശർമ്മ ഒരു അവലോകന പരിപാടി ചെയ്തു.
आप में बहुत बड़ी खबर है दोस्तों, क्योंकि कहीं ना कहीं यह जुड़ रहा है हेमंत बिस्व शर्मा की उस दरियादिली के साथ जो वो अडानी ग्रुप को दिखा रहे हैं। सुना जाए जज साहब किस कदर नाराज होते हैं।
Item 7.
What company? Your Cement.
Mahabal Cement. Cement company. For opening
You have been granted an area of land.
Yes, allotted 3,000 bighas.
3,000 bighas?
Yes, Your Lordship.
The entire not NC district.
Lordship, I don't know the extent of the entire.
What is going on?
No, Lordship.
3,000 bighas allotted to a private company.
Yes, Your Lordship, for establishing, there is a mining.
We know, madam. We know about something about NC.
It's barren land and it's.
We know how barren is NC Hills.
Lordship, the council is Lordship, I'll show you the.
3,000 bighas? What kind of decision is this?
They will have a mine over there for limestone.
Yes.
Mr.
Lordship.
Sharma, 3,000 bighas? Is this some kind of joke or what?
No, Lordship, we need it. It's because of
Your need is not the issue, madam. Public interest is the issue.
दोस्तों, अब आप समझे कि असम के मुख्यमंत्री हेमंत बिस्व शर्मा इतना जहर क्यों उगलते हैं, इतना हिंदू मुस्लिम क्यों करते हैं।
മാധ്യമ സ്വാതന്ത്ര്യം രാജ്യദ്രോഹമോ? അല്ല, ഈ വേട്ടയാണ് രാജ്യദ്രോഹം. രാജ്യദ്രോഹാരോപണം വെറും മറയാണ്. വിമർശനങ്ങളെ തടയുകയാണ് ലക്ഷ്യം. ഇന്ത്യയിൽ മാധ്യമ സ്വാതന്ത്ര്യം ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. സർക്കാരിനെ വിമർശിച്ചാൽ വേട്ട തുടങ്ങും. സർക്കാരിനെ പുകഴ്ത്താനുള്ള സ്വാതന്ത്ര്യമേ മാധ്യമങ്ങൾക്ക് സർക്കാരുകൾ സദയം നൽകുന്നുള്ളൂ. രാജ്യദ്രോഹത്തിന് പുതിയ അർത്ഥവും നൽകുന്നു. മാധ്യമവേട്ടയ്ക്കെതിരെ രാജ്യത്തിന് പുറത്തെയും അകത്തെയും സംഘടനകളും ജനപ്രതിനിധികളും രംഗത്ത് വന്നിട്ടുണ്ട്. പൊതുസമൂഹവും പൊരുതാൻ ഇറങ്ങേണ്ടതുണ്ട്. മാധ്യമ സ്വാതന്ത്ര്യം ജനാധിപത്യ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗം തന്നെയാണ്. അതിന് പരിക്കേൽക്കുന്നത് മാധ്യമങ്ങളുടെയോ വ്യക്തികളുടെയോ മാത്രം പ്രശ്നമല്ല, രാജ്യത്തിൻ്റെ പ്രശ്നമാണ്.